വെള്ളിയാഴ്ചയാണ്, പള്ളി പോകാനുള്ള പരിപാടിയിലാണ്. കുളിച്ച് മാറ്റി ഇങ്ങനെ നിൽക്കുക. എന്തൊക്കെ ഇങ്ങോട്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമല്ലേ? ഇന്നലെ വ്യാഴാഴ്ച അല്ലേ? വ്യാഴാഴ്ച നമുക്ക് പിന്നെ ഓട്ടമുള്ള ദിവസമാണ്. നല്ല തള്ളനേറ്റ് പോയി രാത്രി ഒരു 10:30-ക്ക് ഇവിടുന്ന് പോയിട്ട് ഒരു ഹോട്ടലുണ്ട്, അവിടെ കൊണ്ടാക്കി. സാധാരണ കൊണ്ടാക്കി തിരിച്ചു പോരലാണ്, പിന്നെ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ തള്ളൻ്റെ ഒരു അനുജത്തിണ്ട്, അനുജത്തിൻ്റെ ഒപ്പം പോരലാണ്. പിന്നെ രാത്രി 2:30-3 മണിയൊക്കെ ആവും എത്താൻ. അപ്പം ഇന്നലെ അനുജത്തിൻ്റെ വണ്ടി കേടാണ് പറഞ്ഞിട്ട് അങ്ങനെ എന്നോട് ചെല്ലാൻ പറഞ്ഞു. 2 മണിക്ക് തന്നെ പിന്നെ കൊണ്ടാക്കിയിട്ട് കിടന്ന് പോന്നിട്ട് പിന്നെ തിരിച്ച് ഒരു 1:30-ക്ക് ഇവിടുന്ന് പോയി. ഇത് റോഡ് നല്ല തിരക്കല്ലേ, വ്യാഴം വെള്ളിയും ഇവിടുത്തെ ഭയങ്കര തിരക്കല്ലേ, അതും മലിക്ക് റോഡ് പറയുമ്പോൾ ഭയങ്കര തിരക്കാവും. അങ്ങനെ പോയി 2 മണിക്ക് അവിടെ എത്തി. കറക്റ്റ് 2 മണിക്ക് തന്നെ ഇറങ്ങിയതാണ്, ചിലപ്പോൾ 2:30 ആവും ഇറങ്ങാൻ. അങ്ങനെ ഇറങ്ങി പിന്നെ അവിടുന്ന് മൊർജാൻ എന്ന് പറയും. മൊർജാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ ഇവിടെ അടുത്ത് തന്നെയാണ്, ആകെ 2-3 കിലോമീറ്റർ ഉണ്ടാവും. ഈ ജ്യേഷ്ഠത്തി അനുജത്തിയാന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല, സിസ്റ്റർ സിസ്റ്റർ എന്ന് പറയും. അപ്പോൾ അവരെ അവിടെ കൊണ്ടാക്കിയിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ അതിന് 3 മണിയായി. പിന്നെ ഇപ്പോൾ കടന്നോ അപ്പം തന്നെ ഉറക്കം വരില്ലല്ലോ. പിന്നെ ഒരു 4:30 മണിയായിരിക്കും കടന്നിട്ട്. ഒരു 9:30-ക്ക് നീച്ച് പല്ലൊക്കെ തേച്ച് നാസ്തൊന്നുമില്ല, ഒരു ആപ്പിള് ഒരു അടക്കാപ്പഴം ഉണ്ടായിരുന്നു, അതും തിന്നിട്ട് അപ്പം ഇനി പള്ളിക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇന്ന് ചിലപ്പോൾ ഒരു സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് വാങ്ങാനുള്ള പരിപാടിയാണ്, ബിരിയാണിയോ. ഇവിടെ വെള്ളിയാഴ്ച പിന്നെ വെച്ചുണ്ടാക്കലില്ല. ഫ്രീ ആയിട്ട് വേണമെങ്കിൽ അവിടുന്ന് ഭക്ഷണം കിട്ടും. മറ്റേ ചോറും കോഴി. പള്ളി തിരിഞ്ഞ ഉടനെ നമ്മളവിടെ മുമ്പിലൊരു ഹോട്ടലുണ്ട്, അവിടെ പോയാൽ ഭക്ഷണം കിട്ടും ഫ്രീ ആയിട്ട്. പക്ഷെ ഇന്ന് ചിലപ്പോൾ ഒന്നെങ്കിൽ അവിടെ പോവും, അല്ലെങ്കിൽ ചെക്കന്മാരാരെങ്കിലുമൊക്കെ ഹോട്ടലിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ബിരിയാണിയും വാങ്ങി ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങോട്ട് അവസാനിപ്പിക്കും. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്നത്തെ പരിപാടിയൊന്നുമില്ല, വേറെ പണികളൊന്നും പ്രത്യേകിച്ചില്ല, വണ്ടി കഴുകലോ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലെന്ന്. അതൊക്കെ ഇന്നലെ കഴിച്ചു. പോയോക്കട്ടെ, നടന്നിങ്ങനെ മെല്ലെ നടന്നാൽ കറക്റ്റ് അവിടെ എത്തും.
ആരെ കാണാല്ലെന്ന്. ആദ്യം തന്നെ പള്ളി പോയെന്നറിയില്ല. ബംഗാളി ഇങ്ങനെ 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 ഗറ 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 അറിയാം. പെണ്ണുങ്ങളോടെ കച്ചറയും തോന്നുന്നുണ്ട്. ബംഗാളിന്റെ ഒപ്പം നടക്കില്ല. നമ്മളെ അയൽവാസിയാണ് ബംഗാളി, ബാലുഭാഷിയാണ്. ബാലുഭാഷി ബന്ധുഭാഷി. അങ്ങനെ പള്ളി കഴിഞ്ഞു. ചെക്കന്മാർ പറഞ്ഞു നല്ല നാട്ടിലെ കല്യാണ ബിരിയാണി കിട്ടാണ്ട് ഹിറാമാളിന്റെ ബാക്കിൽ വെറൈറ്റി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങോട്ട് പോയി കൊണ്ടിരിക്കണം. ഞങ്ങൾ നാലാളുണ്ട്. പോയി നോക്കട്ടെ, കല്യാണ ബിരിയാണിയാണ് എന്താണെന്ന് അറിയില്ല, കഴിച്ചിട്ട് നോക്കാം. പറഞ്ഞത് നേരാട്ടോ, നാട്ടിൽ നമ്മൾ കല്യാണത്തിന് പോയ മാതിരിയാ, അത്രയും തിരക്കാണ് ഇവിടെ. ഒരാൾ ഭക്ഷണം കഴിക്കണത് വെയിറ്റ് ചെയ്യുക ബാക്കിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്, അത്രയും തിരക്കാ. ഇനി ഭക്ഷണം കഴിച്ചിട്ട് നോക്കാം നമുക്ക്. ഏതായാലും ഞങ്ങളിവിടെ ഇരുന്ന് കഴിക്കാനുള്ള സാഹചര്യമല്ല, അത്രയും തിരക്കാണ്. അപ്പോൾ പാർസൽ വാങ്ങാനുള്ള പരിപാടിയാണ്.
അടുത്തതിലിരിക്കാം. പണിയാ മേടിച്ചു പോവാം, ബീഫ് ബിരിയാണി മേടിച്ചു പോവാം.
റൂമിലെത്തി ഷാപ്പിടാനുള്ള പരിപാടിയാണ്. അച്ചാറുണ്ട്, തൈരുണ്ട്, രണ്ട് പപ്പടമുണ്ട്, ഒരു കവറിൽ പായസമുണ്ട്. കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട്. മണമൊക്കെ കേട്ടിട്ട് നാട്ടിലത്തെ നല്ല കല്യാണത്തിന്റെ ബിരിയാണീന്റെ മണം തന്നെയാണ്.
നല്ല സൂപ്പർ സാധനം കേട്ടോ. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ കല്യാണത്തിന് കഴിക്കണ ബിരിയാണീൻ്റെ ടേസ്റ്റല്ല, നമ്മൾ കോഴിക്കോട് സാഗർ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കൂലേ, അതേപോലത്തെ ടേസ്റ്റാണ്. സൂപ്പറാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye.